Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയ്ക്കു കീഴിലുള്ള അസിസ്റ്റന്റ് പരിശീലകനെയും പുതിയ റോളിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ഒരു സെറ്റ് പീസ് പരിശീലകനെയും നിയമിച്ചിരിക്കുകയാണ്. ഈ ഒരു അസിസ്റ്റന്റ് പരിശീലകനെയും അതുപോലെ തന്നെ സെറ്റ് പീസ് പരിശീലകനെയും കൂടുതൽ അടുത്തറിയുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല സെറ്റ് പീസ് പരിശീലകന്റെ ടാക്ടിക്സുകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ആദ്യം നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ അസിസ്റ്റന്റ് പരിശീലകനായ ജോൺ ബ്രസ്റ്റോണിലേക്ക് വരികയാണെങ്കിൽ 51 വയസ്സുകാരനായ ഈ ഒരു പുതിയ അസിസ്റ്റന്റ് പരിശീലകൻ ദീർഘനാൾ പരിശീലകനായിക്കൊണ്ട് ചുമതലയേറ്റിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. മാത്രമല്ല മിക്കാഹൽ സ്റ്റേറയ്ക്ക് കീഴിൽ മുൻപ് ഒരുപാട് ക്ലബ്ബുകളിൽ ഒരുമിച്ച് അസിസ്റ്റന്റ് പരിശീലകനായി ചുമതലയേറ്റിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു പുതിയ ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചിന്. മാത്രമല്ല AIK എന്നൊരു ക്ലബിലൂടെയാണ് മിക്കാഹൽ സ്റ്റേറയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു പുതിയ അസിസ്റ്റന്റ് പരിശീലകനും പരിശീലകന്റെ റോളിൽ ആദ്യമായി കൊണ്ട് ചുവടെടുത്തു വെക്കുന്നത്. മാത്രവുമല്ല പിന്നീട് ഈ ഒരു അസിസ്റ്റന്റ് പരിശീലകൻ AIK എന്ന ഈ സ്വീഡിഷ് ക്ലബിന്റെ ST ആയിക്കൊണ്ടും അതുപോലെ തന്നെ CEO ആയിക്കൊണ്ടും അതുപോലെ തന്നെ അക്കാദമി മാനേജർ ആയിക്കൊണ്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ അസിസ്റ്റന്റ് പരിശീലകന്. മിക്കാഹൽ സ്റ്റേറയുടെ ഏറ്റവും മികച്ച സക്സസിലെല്ലാം ഈ ഒരു ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ അസിസ്റ്റന്റ് പരിശീലകൻ ഒപ്പമുണ്ടായിരുന്നു. ഒടുവിലിതാ മിക്കാഹൽ സ്റ്റേറ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പവും അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ട് ജോൺ ബ്രസ്റ്റോൺ എന്നൊരു പരിശീലകനെ എത്തിച്ചിരിക്കുകയാണ്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് പുതിയ റോളിലേക്ക് ഒരു സെറ്റ് പീസ് പരിശീലകൻ എന്ന റോളിലേക്ക് ഫെഡറിക്കോ മൊറേസ് എന്നു പേരുള്ള പോർച്ചുഗീസുകാരനെയും കൂടി കണ്ടെത്തി കഴിഞ്ഞതോടുകൂടി കഴിഞ്ഞ കാലങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ പൈകേട്ടിട്ടുണ്ടായിരുന്നത് സെറ്റ് പീസുകൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്നും അതുപോലെ തന്നെ ഫ്രീ കിക്കുകളും ത്രോയിനുകളുമെല്ലാം മികച്ച രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കാവുന്നില്ല എന്ന രീതിയിലാണ് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സെറ്റ് പീസ് പരിശീലകന്റെ കരിയർ സ്റ്റാറ്റുകൾ എടുത്തു നോക്കുമ്പോൾ ഇതിനെല്ലാം ഇവിടെ അവസാനമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ ഒരു സെറ്റ് പീസ് പരിശീലകന്റെ ക്വാളിറ്റിയിൽ നിന്ന് പ്രധാനമായി എടുത്തു പറയേണ്ടത് കളിക്കാരുമായി മികച്ച രീതിയിലുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കുന്നതിലും സ്ട്രൈക്കർമാർക്ക് കൂടുതൽ ഹെഡിലൂടെ ഗോൾ സ്കോർ ചെയ്യാനുള്ള ടാറ്റിക്സുകൾ ഇദ്ദേഹത്തിന്റെ അടുക്കലുണ്ടെന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയുടെ കരിയർ സ്റ്റാറ്റ് എടുത്തു നോക്കിയാൽ വിങ്ങിലൂടെയുള്ള SPD മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ട് സ്ട്രൈക്കർമാരിലേക്ക് ക്രോസ് എത്തിക്കുക, അത് ഫിനിഷ് ചെയ്യുക എന്നൊരു ടാറ്റിക്സാണ് മിക്കാഹൽ സ്റ്റേറ തുടർന്നു വരുന്നത്. ഈ ഒരു സെറ്റ് പീസ് പരിശീലകൻ എത്തുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർമാർ മികച്ച രീതിയിൽ സെറ്റ് പീസുകൾ യൂട്ടിലൈസ് ചെയ്യുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. മാത്രമല്ല എതിരാളികളുടെ മാർക്കിങ്ങിൽ നിന്ന് സ്ട്രൈക്കർമാർക്ക് മികച്ച രീതിയിൽ രക്ഷപ്പെടാനുമുള്ള ടാറ്റിക്സും ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. നമുക്കറിയാം കഴിഞ്ഞ സീസണുകളിലെല്ലാം ബ്ലാസ്റ്റേഴ്സ് പ്രധാനമായും ഇവാൻ ആശാന് കീഴിലെ കലർത്തിയിട്ടുണ്ടായിരുന്ന പ്രശ്നം ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് കോർണർ കിക്കുകൾ ലഭിക്കും, എന്നാൽ അത് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് ഹെഡ് ചെയ്യാനോ അത് ഫിനിഷ് ചെയ്യാനോ സാധിക്കില്ല. കാരണം അത്രക്കും ടൈറ്റ് മാർക്കിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ നിലകൊള്ളുന്നുണ്ടാവുക. എന്നാൽ ഇത്തരത്തിലുള്ള ടൈറ്റ് മാർക്കിൽ നിന്നും മികച്ച രീതിയിൽ രക്ഷപ്പെടാനുള്ള മികച്ച രീതിയിലുള്ള ടാറ്റിക്സുകളുമായിട്ടാകും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സെറ്റ് പീസ് പരിശീലകൻ എത്തുന്നത്.
മാത്രമല്ല, ഏരിയൽ ബോളുകൾ വിൻ ചെയ്യുന്നതിലും മികച്ച രീതിയിലുള്ള ബോൾ കൺട്രോളിംഗ് കൊണ്ടുവരുന്നതിലും ഇദ്ദേഹം കേമൻ തന്നെയാണ്. ചുരുക്കം പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ചെറിയ രീതിയിൽ അലട്ടിയിട്ടുണ്ടായിരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു പുതിയ സെറ്റ് പീസ് പരിശീലകൻ എത്തുന്നതോടുകൂടി അവസാനിക്കുമെന്ന് ചുരുക്കം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.